Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ ആറാം ക്ലാസ്സിലെ താരീഖ് നാലാമത്തെ പാഠത്തിൻ്റെ thadreebathaണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയാം. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? ഖലീഫയെ തിരഞ്ഞെടുക്കുവാൻ സ്വഹാബിമാർ യോഗം ചേർന്നത് എവിടെ? ഖലീഫയെ തിരഞ്ഞെടുക്കാൻ സ്വഹാബിമാർ യോഗം ചേർന്നത് എവിടെയാണ്? നമ്മുടെ പാഠഭാഗത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അത് പറയുന്നു. ബനൂ സായിദ ഗോത്രക്കാരുടെ പന്തലിൽ ഒരു യോഗം നടക്കുകയാണ്. മദീനയിലെ എല്ലാ പ്രമുഖ സ്വഹാബികളും യോഗത്തിന് എത്തിച്ചേർന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് പിന്നെ അതാണ് ഖലീഫയെ തിരഞ്ഞെടുക്കാൻ വേണ്ടി സ്വഹാബികൾ യോഗം ചേർന്ന സ്ഥലം. അപ്പോൾ ബനൂ സായിദ ഗോത്രക്കാരുടെ പന്തലിൽ എന്നോ അല്ലെങ്കിൽ പന്തലിൽ വെച്ച് എന്നൊക്കെ എഴുതാം. ഇതാണ് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? അബൂബക്കർ റളിയല്ലാഹു അൻഹു ആദ്യമായി ചെയ്ത പ്രവർത്തനം ഏത്? ഖലീഫയായിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആദ്യമായി ചെയ്ത പ്രവർത്തനം ഏതാണ്, എന്താണ്? അത് പാരഗ്രാഫ് 3-ൽ അത് പറയുന്നു തുടക്കത്തിൽ തന്നെ. ഉസാമത്ത് ബിനു സയ്യിദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തെ ഷാമിലേക്ക് അയക്കുകയായിരുന്നു അധികാരം ഏറ്റ ആദ്യമായി അദ്ദേഹം ചെയ്തത്. അപ്പോൾ ഇവിടെ അധികാരം ഷാമിലേക്ക് അയക്കുകയായിരുന്നു വരെ എഴുതിയാൽ മതി. അതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ഉസാമയുടെ നേതൃത്വത്തിലുള്ള സൈനിക നീക്കം നീട്ടിവെക്കുവാൻ അദ്ദേഹം വിസമ്മതിച്ചു, കാരണമെന്ത്? അഥവാ നമ്മളിപ്പോൾ ഈ പറഞ്ഞ അതുണ്ടല്ലോ, എന്ത്, ഷാമിലേക്ക് ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലുള്ളൊരു സൈന്യത്തെ ഷാമിലേക്ക് അയച്ചല്ലോ, അത് നീട്ടിവെക്കാൻ അദ്ദേഹം വിസമ്മതിക്കാൻ കാരണം എന്താണ്? അത് ആ പാരഗ്രാഫിൻ്റെ ലാസ്റ്റ് പറയുന്നുണ്ട്. അഥവാ അവർ നബിതങ്ങൾ അവരെ യാത്രയാക്കിയതായിരുന്നു, പക്ഷേ എന്താണ് ഒരു ഇവിടെ പറയുന്നുണ്ടല്ലോ, ജുറുഫ് എന്ന സ്ഥലത്തെത്തിയപ്പോൾ അപ്പോഴേക്കും നബിതങ്ങൾ വഫാത്തായി. അപ്പോൾ അങ്ങനെ മടങ്ങിപ്പോന്നതാണ്. ഇത് കുറച്ചുകൂടി താമസിപ്പിച്ചുകൂടെ എന്ന് പല പ്രമുഖരും പറഞ്ഞു നോക്കിയെങ്കിലും അദ്ദേഹം അത് വിസമ്മതിച്ചില്ല. ഇനി കാരണം അവിടെ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തീരുമാനങ്ങളോട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതിൻ്റെ ബാക്കിയത തീരുമാനങ്ങളോട് അത്രക്ക് ബഹുമാനവും ആദരവുമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതുവരെ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തീരുമാനങ്ങളുടെ അത്രക്ക് ആദരവും അത്രക്ക് ബഹുമാനവും ആദരവും ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. ഇതാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് രംഗപ്രവേശനം ചെയ്ത കള്ളപ്രവാചകന്മാർ ആരെല്ലാം? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലത്ത് രംഗപ്രവേശനം ചെയ്ത കള്ളപ്രവാചകന്മാർ ആരൊക്കെയാണ്?
അത് 10-ാമത്തെ പേജിൽ ഫസ്റ്റ് എന്നത് പറയുന്നു, അബൂബക്കർ അള്ളാഹുവിൻ്റെ കാലത്തുണ്ടായ പ്രധാന പ്രശ്നങ്ങളിൽ ഒന്ന് കള്ളപ്രവാചകരുടേതായിരുന്നു. എന്നിട്ടാണ് അവരെ പേര് പറയുന്നത്. മുസൈലിമത്തുൽ കദ്ദാബ്, അസ്വദുൽ അനസി, തുലൈഹത്തുബ്നു ഖുവൈലിദുൽ അസദി, സജാഹ്. ഇവിടെ മുതൽ ഇതുവരെ ഇതാണ് കള്ളപ്രവാചകന്മാർ. മുസൈലിമത്തുൽ കദ്ദാബ്, അസ്വദുൽ അനസി, തുലൈഹത്തുബ്നു ഖുവൈലിദുൽ അസദി, സജാഹ്. ഇതാണ് നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. ഖുർആൻ ജംഅ് ചെയ്യുവാൻ അഭിപ്രായപ്പെട്ടത് ആര്? എന്തായിരുന്നു ന്യായം? അത് നമ്മൾ പേജ് നമ്പർ 10 രണ്ടാമത്തെ പാരഗ്രാഫിന് വായിച്ചു നോക്കിയാൽ അതിൻ്റെ ആൻസറുകൾ കിട്ടും. ഈ യുദ്ധങ്ങളിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അഥവാ കള്ളപ്രവാചകന്മാർക്കെതിരെ, അതേപോലെ തന്നെ സക്കാത്ത് നിഷേധികൾക്കെതിരെ, മുർത്തദ്ദുകൾക്കെതിരെ, ഇവർക്കൊക്കെ എതിരെ നടത്തിയ യുദ്ധങ്ങളിൽ ധാരാളം സ്വഹാബിമാർ ഷഹീദായി. അവരിൽ പലരും ഖുർആൻ മനഃപ്പാഠമുള്ളവരുമായിരുന്നു. ഖുർആനാണെങ്കിൽ ഒരു ഗ്രന്ഥരൂപത്തിൽ ഒരുമിച്ച് കൂട്ടിയതുമായിരുന്നില്ല. അതിനാൽ ഇങ്ങനെ ഖുർആൻ ഹിഫ്ളുള്ളവർ മരണപ്പെട്ടു പോയാൽ ഭാവിയിൽ ഖുർആൻ തന്നെ നഷ്ടപ്പെട്ടു പോകുമെന്നും അതിനാൽ ഖുർആൻ ഇപ്പോൾ തന്നെ ഒരു ഗ്രന്ഥരൂപത്തിൽ ഒരുമിച്ച് കൂട്ടണമെന്നും ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയോട് പറഞ്ഞു. അപ്പോൾ നമ്മളെ ചോദ്യങ്ങളെ രണ്ട് ഉത്തരങ്ങൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ആരാണ് പറഞ്ഞത്? അതാണ് ഒന്നാമത്തെ ചോദ്യം. ഖുർആൻ ജമ്മ ചെയ്യുവാൻ അഭിപ്രായപ്പെട്ടത് ആര് എന്നാണല്ലോ. ആരാണ്? ഉമർ റളിയല്ലാഹു അൻഹു ആണ് പറഞ്ഞത്. ഉമർ റളിയല്ലാഹു അൻഹു. ഇതാണ് ഒരാൻസർ. ഇനി ന്യായം എന്താണ്? ന്യായം ഈ യുദ്ധങ്ങളിൽ എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ യുദ്ധങ്ങളിൽ എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം? അത് ഈ യുദ്ധങ്ങളിൽ എന്നുള്ളത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ, ഇതിന് പകരമാണ് ഞാൻ പറയുന്നത്, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് നടന്ന യുദ്ധങ്ങളിൽ. ഇനി ഒന്നും കൂടി കറക്റ്റാക്കിയതാണെങ്കിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് നടന്ന യമാമ പോലെയുള്ള യുദ്ധങ്ങളിൽ ധാരാളം സ്വഹാബിമാർ ഷഹീദായി. അവരിൽ പലരും ഖുർആൻ മനപ്പാഠമുള്ളവരുമായിരുന്നു. അപ്പോൾ അത്ര എഴുതിയാൽ മതിയാവും. അത് അങ്ങനെ എഴുതാം. ഒന്നും കൂടി പറയാം. ഈ യുദ്ധങ്ങളിൽ എന്നുള്ളിടത്ത് എന്ത് ചെയ്യുക? അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് നടന്ന യുദ്ധങ്ങളിൽ ധാരാളം സ്വഹാബിമാർ ഷഹീദായി. അവരിൽ പലരും ഖുർആൻ മനപ്പാഠമുള്ളവരുമായിരുന്നു. അപ്പോൾ അതാണ് ന്യായം. ഒരുമിച്ച് കൂട്ടാനുള്ള ന്യായം അതായിരുന്നു. ചുരുക്കി എഴുതുകയാണെങ്കിൽ അങ്ങനെ എഴുതാം. അപ്പോൾ ഇതാണ് 5-ൻ്റെ അടുത്ത ആൻസർ. ഇനി ആറാമത്തെ ചോദ്യം എന്താ? ഖുർആൻ ജമ്മ് ചെയ്യുവാൻ ഖലീഫ ആരെയായിരുന്നു ചുമതലപ്പെടുത്തിയത്? ഖുർആൻ ഒരുമിച്ച് കൂട്ടാൻ ഖലീഫ ആരെയാണ് ചുമതലപ്പെടുത്തിയത്? അത് ഈ പാരഗ്രാഫിൻ്റെ അതിൻ്റെ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ടപ്പുറത്തതാ.
ഉടനെ അദ്ദേഹം സെയ്ദ് ബിനു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് ഖുർആൻ ജമ്മ ചെയ്യുവാൻ ആവശ്യപ്പെട്ടു. സെയ്ദ് ബിനു സാബിത്ത് റളിയല്ലാഹു അൻഹു. അപ്പോൾ അതുവരെ പേര് മാത്രം എഴുതിയാൽ മതി. അതാണ് ആറാമത്തെ ആൻസർ. ഇനി ഏഴെന്താ? ബസറയിലേക്ക് അയച്ച സൈന്യത്തിൻ്റെ നായകൻ ആരായിരുന്നു? ബസറയിലേക്ക് അയച്ച സൈന്യത്തിൻ്റെ നായകൻ ആരായിരുന്നു? അത് ഈ പാരഗ്രാഫിൽ തന്നെ ലാസ്റ്റ് പറയുന്നുണ്ട്. മുർത്തദ്ദുകൾക്കെതിരെയുള്ള യുദ്ധങ്ങൾ കഴിഞ്ഞ ഉടനെ അദ്ദേഹം ഖാലിദ് ബിനുൽ വലീദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ ബസറയിലേക്ക് നിയോഗിച്ചപ്പോൾ ആരുടെ നേതൃത്വത്തിലെ? ഖാലിദ് ബിനുൽ വലീദ് റളിയല്ലാഹു അൻഹു, ഖാലിദ് ബിനുൽ വലീദ് റളിയല്ലാഹു അൻഹു. അങ്ങനെ എഴുതിയാൽ മതി. ഇതാണ് ഏഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി എട്ടാമത്തെ എന്താ? ഷാമിലേക്ക് അയച്ച സൈന്യത്തിൻ്റെ നായകൻ ആരായിരുന്നു? ഷാമിലേക്ക് അയച്ച സൈന്യത്തിൻ്റെ നായകൻ, അതിൻ്റെ ആൻസർ ആ പാരഗ്രാഫിൽ തന്നെ അതിൻ്റെ അവസാന ഭാഗത്തത് പറയുന്നു. ഇതേ സമയം തന്നെ എന്താ ഇവിടെ പറയുന്നുണ്ട്? ഇതേ സമയം തന്നെ അദ്ദേഹം അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ ഷാമിലേക്കും നിയോഗിക്കുകയുണ്ടായി. അപ്പോൾ ഇവിടെ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. എന്താണ് എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി വിവരിക്കുക. ഒന്ന്, ജംഉൽ ഖുർആൻ. ജംഉൽ ഖുർആൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ 10-ാമത്തെ പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫിലാണ് പറയുന്നത്. ഇവിടെ മുതൽ ഈ യുദ്ധങ്ങളിൽ, അല്ലെങ്കിൽ ഈ യുദ്ധങ്ങളിൽ എന്നുള്ളതിന് മാറ്റിയിട്ട് എന്ത് ചെയ്യാം? അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കാലത്തുണ്ടായ യുദ്ധങ്ങളിൽ എന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ധാരാളം സ്വഹാബിമാർ ഷഹീദായി. അവരിൽ പലരും ഖുർആൻ മനപ്പാഠമുള്ളവരുമായിരുന്നു. ഖുർആനാണെങ്കിൽ ഒരു ഗ്രന്ഥരൂപത്തിൽ ഒരുമിച്ച് കൂട്ടിയതുമായിരുന്നില്ല. അതിനാൽ ഇങ്ങനെ ഖുർആൻ ഹിഫ്ളുള്ളവർ മരണപ്പെട്ടു പോയാൽ ഭാവിയിൽ ഖുർആൻ തന്നെ നഷ്ടപ്പെട്ടു പോകുമെന്നും അതിനാൽ ഖുർആൻ ഇപ്പോൾ തന്നെ ഒരു ഗ്രന്ഥമായി ഗ്രന്ഥരൂപത്തിൽ ഒരുമിച്ച് കൂട്ടണമെന്നും ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയോട് പറഞ്ഞു. അങ്ങനെ അത് ശരിയാണെന്ന് അദ്ദേഹത്തിനും തോന്നി. ഉടനെ അദ്ദേഹം സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹുവിനോട് ഖുർആൻ ജംഅ് ചെയ്യുവാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ഇതുവരെ എഴുതിയാൽ മതി, ഇവിടെ മുതൽ ഇതുവരെ. ഇതാണ് ഇതിലൊന്നിൻ്റെ ഉത്തരം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ഭരണകാലം നേരിട്ട പ്രധാന പ്രശ്നങ്ങൾ. അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ഭരണകാലത്ത് നേരിട്ട പ്രധാന പ്രശ്നങ്ങൾ ഈ പേജിൽ തന്നെ ആദ്യം പറയുന്നുണ്ട്. എന്താണ്? അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കാലത്തുണ്ടായ പ്രധാന പ്രശ്നങ്ങളിൽ ഒന്ന് കള്ളപ്രവാചകന്മാരുടേതായിരുന്നു. അപ്പോൾ കള്ളപ്രവാചകന്മാരുടേത് ഒന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ പാരഗ്രാഫിൻ്റെ ലാസ്റ്റതാ സക്കാത്ത് നിഷേധികൾക്കും മുർത്തദ്ദുകൾക്കും എതിരെ അദ്ദേഹത്തിന് യുദ്ധം ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കള്ളപ്രവാചകന്മാർ അതേപോലെ സക്കാത്ത് നിഷേധികൾക്കും മുർത്തദ്ദുകൾക്കുമെതിരെ നടന്ന യുദ്ധങ്ങൾ എന്ന് നമുക്കെന്ത് ചെയ്യാം, അത് ഷോർട്ടാക്കി ചെയ്താൽ സക്കാത്ത് നിഷേധികൾക്കും മുർത്തദ്ദുകൾക്കുമെതിരെ നടന്ന യുദ്ധങ്ങൾ അങ്ങനെ എഴുതിയാൽ മതി. അപ്പോൾ അതാണ് ഇതിലെ രണ്ടിൻ്റെ ആൻസർ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി, ചേരുംപടി ചേർക്കുക. ഇവിടെ ബനു സായിദ, അബൂബക്കർ അള്ളാഹുനുവിനെ കള്ളപ്രവാചകൻ, ഉസാമത്ത് ബിൻ സയ്യിദ്, സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു, ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. ഇപ്പുറത്തെ ഏതൊക്കെയുള്ളത്? മുസൈലിമത്തുൽ കദാബ്, ജമുൽ ഖുർആൻ, ബസറ, ബൈഅത്ത് ചെയ്തു, ഷാം, പന്തൽ. ഇങ്ങനെയൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് എങ്ങനെ ചേർക്കാം? അതൊന്ന് എളുപ്പമാകാൻ വേണ്ടി ഞാൻ നമ്പർ ഇടുകയാണ്. ഇതൊന്ന്, 2, 3, 4, 5, 6. ഒന്നാമത്തത് ബനു സായിദ. അതിനോട് യോജിക്കുന്ന ഏത്? നമ്മൾ പാഠഭാഗത്തിൻ്റെ ആദ്യത്തിൽ പഠിച്ചല്ലോ, ബനു സായിദ ഗോത്രക്കാരുടെ പന്തൽ വെച്ച് എന്ന്. അപ്പോൾ ഇവിടെ പന്തൽ എന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിനോട് ഏറ്റവും കൂടുതൽ യോജിക്കുന്നത്. ഇതാണ് ഒന്ന്. ഇനി രണ്ടെന്താ? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ. ഇപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ഖലീഫയായി ബൈഅത്ത് ചെയ്തു എന്ന് നമ്മൾ പഠിച്ചല്ലോ. ഇവിടെ രണ്ടാമത് ബൈഅത്ത് ചെയ്തു എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. അതാണ് രണ്ടാമത്തത്. ഇനി മൂന്നെന്താ? കള്ളപ്രവാചകൻ. ഒരു കള്ളപ്രവാചകൻ്റെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. 4 കള്ളപ്രവാചകന്മാരുടെ പേരുണ്ട്, അതൊക്കെ പഠിച്ചു വെക്കുക. ഇവിടെ കൊടുത്തിട്ടുള്ളത് ദാ മുസൈലിമത്തുൽ കദ്ദാബ്. അപ്പോൾ അതാണ് മൂന്നിൻ്റെ ആൻസർ. ഇനി നാലാമത്തെ എന്താ? ഉസാമത്ത് ബിനു സയ്യിദ്. ഉസാമത്ത് ബിനു സയ്യിദ് റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിൽ ഷാമിലേക്ക് ഒരു സൈന്യത്തെ പറഞ്ഞയച്ചു എന്നൊക്കെ നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ ഇതാണ് ഇതിനോട് യോജിക്കുന്നത്, ഷാം. ഇതാണ് 4. ഇനി അഞ്ചേതാ? സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു അതിനോട് ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് എന്താ? അദ്ദേഹത്തോടാണല്ലോ ജമ്മുൽ മറ്റേ ഖുർആൻ ജമ്മ് ചെയ്യാൻ ഖലീഫ ആവശ്യപ്പെട്ടത്. അപ്പോൾ എന്താണ് അതിൻ്റെ ആൻസർ? എന്താണ്? ജംഉൽ ഖുർആൻ, അഞ്ചാമത്തത്. ഇനി ആറെന്താ? ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. ഇവിടെ ബസറ എന്ന് മാത്രമുള്ളൂ, അദ്ദേഹത്തെ ബസറയിലേക്ക് പറഞ്ഞയച്ചിരുന്നല്ലോ. അപ്പോൾ ബസറ, ഇതാണ് ആറാമത്തത്. അപ്പോൾ ഇതിങ്ങനെയൊക്കെ യോജിപ്പിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.